നെടുമങ്ങാട് നഗരസഭയിലെ മണക്കാട് വാർഡിൽ കുടുംബശ്രീ വാർഷികവും വികസന പദ്ധതിയുടെ ഉദ്ഘാടനവും വനിതാ ജംഗ്ഷനും സംഘടിപ്പിച്ചു.
നെടുമങ്ങാട് നഗരസഭ മണക്കോട് വാർഡിലെ കുടുംബശ്രീ വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും വനിതാ ജംഗ്ഷനും സംഘടിപ്പിച്ചു. മണക്കോട് വയോ ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സതീശൻ സ്വാഗതം പറഞ്ഞു. സിനിമാ സീരിയൽ താരം രേഷ്മ രാജു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ റോഷ്നി ജി എസ് എന്നിവർ മുഖ്യാതിഥികളായി.
ആണല്ലോ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തത് നമ്മൾ. അത് അങ്ങനെ ആലോചിക്കും, സൗജന്യവും ആലോചിക്കും. അതിന് പുറമെ സൗജന്യ നിരക്കിൽ ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ വാങ്ങിക്കാനുള്ള സൗകര്യം അതും കൊടുക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ആദ്യത്തെ ഒരു ഒരു സ്ലാബിൽ നമുക്ക് സൗജന്യം, അത് കഴിഞ്ഞാൽ വില കുറച്ച്, അത് കഴിഞ്ഞാൽ ഏറ്റവും വില കുറച്ച്, കേരളത്തിൽ മറ്റേത് കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വില കുറച്ച് കൊടുക്കുന്നത്. ഞാൻ ഇന്ന് പ്രഖ്യാപിക്കാത്തത് മുപ്പത്തൊന്നാം തീയതി പത്രസമ്മേളനം വെച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഇവരെല്ലാം പത്രക്കാർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്രാധാന്യം പോകും. നെടുമങ്ങാടത്ത് മാത്രം ഒരു വാർത്ത വന്നാൽ പോരല്ലോ, ഇതൊരു കേരളത്തിന്റെ എല്ലാവരും അറിയണ്ടേ?
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നഗരസഭാ വൈസ് ചെയർമാൻ എസ് രവീന്ദ്രൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ഹരികേശ്വര നായർ, പി വസന്തകുമാരി, എസ് സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് S S L C, plus two ഉന്നത വിജയികളെ അനുമോദിക്കലും പ്രതിഭകളെ ആദരിക്കലും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്നേഹോപഹാരവും നൽകി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.